പെരിയാറിലെ ആറു വയസ്സുകാരിയായ കുഞ്ഞിന്റെ മരണത്തിന് ഉത്തരവാദി എന്ന് പോലീസും പ്രോസിക്യൂഷനും ആദ്യഘട്ടത്തിൽ സംശയിച്ച് പ്രതി ചേർത്ത അർജുനെ കോടതി കുറ്റവിമുക്തനാക്കിയതിനു ശേഷം ആദ്യമായി ടെലിവിഷൻ ക്യാമറയ്ക്ക് മുന്നിൽ വരികയാണ്. നമ്മളുടെ ചോദ്യങ്ങളിൽ പ്രേക്ഷകർ കണ്ടതുപോലെ പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകുന്നത് എങ്ങനെയാണെന്ന് അത് പ്രേക്ഷകർക്ക് വിട്ടു നൽകുന്നു. അന്വേഷണ ഏജൻസികൾക്കും വിധിക്കാൻ നമ്മൾ മാധ്യമങ്ങൾ തയ്യാറല്ല. ചോദ്യങ്ങൾ ചോദിക്കുക മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. പക്ഷേ പലതും പൂരിപ്പിക്കാൻ ബാക്കി നിൽക്കുന്നു എന്നത് പ്രേക്ഷകർക്ക് ബോധ്യമായിട്ടുണ്ടാകും. ഈ മണിക്കൂറിലെ മറ്റു ചില പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി നമുക്ക് പ്രേക്ഷകർക്കൊപ്പം എത്തിക്കേണ്ടതുണ്ട്. ആലപ്പുഴയിൽ നിന്നാണ് ഇന്ന് coffee with arun പ്രേക്ഷകർക്കൊപ്പം ചേരുന്നത്. അതിദാരുണമായ സംഭവമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മാസം മുപ്പതാം തീയതി നടന്നത്. സന്ദീപ് രാജാക്കാട് എനിക്കൊപ്പം ചേരുന്നുണ്ട് വണ്ടിപ്പെരിയാറിൽ നിന്നും. സന്ദീപ് രാജാക്കാട്, ഏകദേശം നാൽപ്പത് മിനിറ്റോളം നീണ്ടുനിന്ന ഒരു സംഭാഷണമാണ് ഇപ്പോൾ അവസാനിച്ചത്. പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ച കേസാണ്. അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതി നിശിതമായി കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ചെയ്ത കേസാണ്. ആ അമ്മയുടെ നിലവിളിയുടെ ശബ്ദം നമ്മുടെ ചെവിയിൽ നിന്ന് മായ്ഞ്ഞു പോകുന്നതേയില്ല. ആ കുഞ്ഞനുഭവിച്ച വേദനയും ആ കുഞ്ഞിന്റെ കൊലപാതകവും നമ്മളെ ഞെട്ടിക്കുന്നതുമാണ്. അർജുനെ പ്രതി ചേർത്തിട്ടും വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കാൻ കഴിയാതെ പോയിരുന്നു എന്നതും വാസ്തവമാണ്. നമ്മുടെ മുന്നിൽ arjun തുറന്നു പറയാൻ ശ്രമിച്ചതും arjun പ്രതിരോധത്തിലായതുമെല്ലാം പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും. ഇനി തുടർ നടപടികൾ ഉണ്ടാവും. എന്താണ് വീട്ടുകാർ ആവശ്യപ്പെടുന്നത്? ഈ അഭിമുഖം വീട്ടുകാർ കണ്ടിരുന്നോ? അവർക്കുടെ പ്രതികരണം എന്താണ്?
ഡോക്ടർ അരുൺകുമാർ, ഇതുമായി ബന്ധപ്പെട്ട് ഇവ മാതാപിതാക്കളുടെ പ്രതികരണം കൂടി വരേണ്ടതായിട്ടുണ്ട്. എന്തായിരുന്നാലും അവർ ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഹർജിയുമായി മുമ്പോട്ട് പോകും എന്ന് തന്നെയാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. പ്രോസിക്യൂഷൻ അടക്കം ഇന്നലെ അത് വ്യക്തമാക്കിയിരുന്നു. ഒപ്പം തന്നെ അവർ മാതാപിതാക്കൾ അവരുടെ ബന്ധുക്കളുമായി ഒക്കെ ഒന്ന് ആലോചിച്ചതിന് ശേഷം മറ്റ് നടപടികളിലേക്ക് നടക്കും കടക്കും എന്ന് തന്നെയാണ് ഉണ്ടായത്. ഈ വിധി അവർ അംഗീകരിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മുമ്പ് പറഞ്ഞിരുന്നത് പോലെ തന്നെ വീണ്ടും അവർ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. ഈ കുറ്റകൃത്യം നടത്തിയിട്ടുള്ളത് അർജുനാണ് എന്നതിൽ ഈ കുടുംബം പൂർണ്ണമായി ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. അത്തരം സാഹചര്യ തെളിവുകൾ നമ്മുടെ ഈ അഭിമുഖത്തിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഡോക്ടർ അരുൺകുമാർ പറഞ്ഞതുപോലെ പൂരിപ്പിക്കുവാൻ കഴിയാതെ പോയ ചോദ്യങ്ങൾ ആ കുടുംബം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കുറച്ച് നാളുകളായിട്ട്. ഇവൻ അല്ലെങ്കിൽ പിന്നെ ആര് എന്നുള്ളത്. അതിന് വസ്തുതാപരമായ തെളിവുകൾ, സാക്ഷിമൊഴികൾ, സാഹചര്യ തെളിവുകൾ എല്ലാം ഉണ്ടായിരുന്നു എങ്കിൽ പോലും കോടതിയുടെ കണ്ടെത്തലിൽ ശാസ്ത്രീയമായ തെളിവുകളുടെ പോരായ്മ, അത് ശേഖരിക്കുന്നതിൽ അന്വേഷണ ഉദ്യോഗസ്ഥന് പറ്റിയിട്ടുള്ള വീഴ്ച, അതോടൊപ്പം തന്നെ കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. ഈ കാരണങ്ങളൊക്കെയാണ് ഇയാളെ പ്രതിസ്ഥാനത്ത് നിന്ന് കുറ്റവിമുക്തനാക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണമായി കോടതി കണ്ടെത്തുകയും കുറ്റവിമുക്തനാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും പ്രധാനമായി ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾ സമയത്തിന്റെ കാര്യത്തിലായാലും ചില കാര്യങ്ങൾ മറന്നുപോകുന്നതായാലും അതിനെല്ലാം വ്യക്തമായ ഉത്തരം ഈ പറയപ്പെടുന്ന മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും അവിടുത്തെ ആളുകളുടെയും ഒപ്പമുണ്ട്. ഈ സാക്ഷികളെല്ലാം തന്നെ കൃത്യമായി ഇയാൾക്കെതിരെയാണ് സാക്ഷിമൊഴി നൽകിയിരിക്കുന്നത്. ആ സാക്ഷിമൊഴികളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. മുമ്പ് സൂചിപ്പിച്ചിരുന്ന ഇയാളുടെ ബന്ധുവായിട്ടുള്ള ഒരാൾ മാത്രമാണ് സാക്ഷിമൊഴി പിന്നീട് മാറ്റി.
മുപ്പത്തിയെട്ട് സാക്ഷിമൊഴികളിൽ ഒരാൾ പോലും കൂറുമാറാത്ത കേസാണ്.
എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ
സാഹചര്യ തെളിവുകളെല്ലാം പ്രതിക്കെതിരെയായിരുന്നിട്ടും പ്രോസിക്യൂഷൻ ഈ കേസ് ദുർബലമാക്കിയത് എങ്ങനെയാണ് എന്നതാണ് നമ്മളിൽ സംശയം ജനിപ്പിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ സംഭവ സ്ഥലത്തെത്തുന്നത് ഒരു ദിവസം വൈകിയാണ്. സംഭവ സ്ഥലത്ത് നിന്നും ശേഖരിച്ച ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട തൊണ്ടി മുതലുകൾ എല്ലാം ഒരു കവറിലിട്ടാണ് അവർ അയച്ചിരുന്നത്. അതായത് ഈ അർജുന്റെ ശരീരത്തിൽ നിന്ന് കിട്ടിയത് എന്ന് സംശയിക്കുന്ന മുടിയടക്കം, ആ ടവലടക്കം എല്ലാം ഈ കുഞ്ഞിന്റെ ശരീരത്തിൽ നിന്ന് കണ്ടെത്തിയ സ്രവങ്ങളടക്കം ഒരു കവറിലിട്ടാണ് സൂക്ഷിച്ചിരുന്നത് എന്നതാണ് ഗുരുതരമായ തെറ്റ്. ഡി എൻ എയുടെ പ്രൊഫൈലിംഗ് ഡീറ്റെയിലിംഗ് ആയി നടത്തിയില്ല എന്നതാണ് മറ്റൊരു തെറ്റ്. എല്ലാ മൊഴികളും അർജുനെതിരായിരുന്നു, സാഹചര്യ തെളിവുകളെല്ലാം അർജുനെതിരായിരുന്നു. ഇപ്പോൾ arjun നമ്മളോട് പറയുന്നതിലും പൂരിപ്പിക്കാൻ ഒട്ടേറെ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. പക്ഷേ ശാസ്ത്രീയ തെളിവുകൾ കണ്ടെത്തുന്നതിൽ പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചു എന്നത് പകൽ പോലെ സ്പഷ്ടമാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ പെൺകുഞ്ഞിന്റെ കുടുംബത്തോട് നീതി കൊടുത്തില്ല എന്നത് വ്യക്തമാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അന്വേഷണത്തിൽ സംഭവിച്ചിരിക്കുന്ന വീഴ്ചയാണ് നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു സാധാരണ ഒരു മാധ്യമപ്രവർത്തകന് പോലും ചോദിച്ചാൽ മനസ്സിലാവാവുന്ന രീതിയിലാണ് സാഹചര്യ തെളിവുകൾ എന്നിരിക്കെ ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങളുടെ ഒരു ഭൂതകാലമില്ലാത്ത അർജുനെ ഈ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കുറ്റസമ്മത മൊഴി ലഭിച്ചതിനു ശേഷവും വേണ്ടത്ര തെളിവുകൾ ശേഖരിക്കാൻ പ്രോസിക്യൂഷന് കഴിയാതെ പോയത് എന്തുകൊണ്ടാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈ സുഹൃത്തുക്കൾ മൊഴി മാറ്റി നൽകിയത് എന്ന് ഈ arjun ചോദിക്കുമ്പോഴും ഈ ഒരൊറ്റ സാക്ഷി പോലും കൂറുമാറിയില്ല എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതായിരുന്നു ഈ കേസിൽ. ആ കുഞ്ഞിന് നീതി ലഭിച്ചേ മതിയാവൂ, ആ കുഞ്ഞിന്റെ കുടുംബത്തിനും നീതി ലഭിച്ചേ മതിയാവൂ. ഇത് ഒരു തുടരന്വേഷണത്തിലേക്ക് പോകണം, ഇത് അപ്പീലിലേക്ക് പോകണം. പക്ഷെ അപ്പീലിൽ ശാസ്ത്രീയമായ തെളിവുകളില്ലെങ്കിൽ വീണ്ടും പ്രതിക്ക് അനുകൂലമായ രീതിയിൽ കോടതി വിധികൾ വന്നേക്കുകയും ചെയ്യാം. എന്തായാലും നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ്. സന്ദീപ്, ഈ അഭിമുഖത്തിന് ശേഷം ഈ രക്ഷിതാക്കളുടെ പ്രതികരണങ്ങൾ കൂടി നമുക്ക് എടുക്കണം. പ്രധാനമായും ഈ arjun ഈ കുഞ്ഞിനെ കണ്ടു എന്ന് പറയുന്ന സമയം അത് മരണം സംഭവിച്ചതിന് ശേഷം ഒരു മണിക്കാണ് arjun ഈ കുഞ്ഞിനെ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം മുപ്പതാം തീയതി മൂന്ന് മുപ്പതാകുമ്പോഴേക്കും മരണവാർത്തയെ അഴി അറിഞ്ഞ് കാലിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള, കാലുളുക്കി ഞൊണ്ടി ഞൊണ്ടി മാത്രം നടക്കുന്ന ഈ പ്രതിയായ arjun പുറത്ത് കുളത്തിൽ നിന്ന് വെള്ളമെടുക്കാൻ പോയതിനു ശേഷം ഓടിയെത്തി ഈ കുഞ്ഞിനെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നു എന്നാണ്. അപ്പോഴും ഒരു രണ്ടര മണിക്കൂർ മുമ്പ് ഈ കുഞ്ഞിനെ താൻ കണ്ടു എന്നത് മറന്നുപോയി എന്നതാണ് ഏറെ വിചിത്രമായ കാര്യം. പോലീസിന് ആദ്യം സംശയം തോന്നുന്ന ഘട്ടവും ഇവിടെയാണ്. അർജുൻ്റെ ബന്ധു തന്നെയാണ് ഈ കുഞ്ഞും അർജുനും ഒരേപോലെ ഒരു ദിവസം കാണുന്നു എന്നത് പോലീസിന് മൊഴി കൊടുക്കുന്നതും ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് അർജുനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിക്കുന്നതും സുഹൃത്തുക്കളുടെ മൊഴി അവിടെ ഉണ്ടാവുന്നതും. ദുരൂഹമായ സാഹചര്യത്തിൽ തലമുടി വെട്ടുന്ന സ്ഥലത്ത് നിന്നും പാഷൻ ഫ്രൂട്ട് പറിക്കാൻ വേണ്ടി സുഹൃത്തിനെ വിട്ടതിനു ശേഷം അപ്രത്യക്ഷനാവുന്നതും ഇദ്ദേഹത്തിന്റെ മൊബൈൽ, അർജുന്റെ മൊബൈൽ ഫോണിൽ ടെലിഗ്രാമിൽ വന്നിരുന്ന അശ്ലീല വീഡിയോകളും അതിൽ തന്നെ child pornography വെബ്സൈറ്റ് സന്ദർശിച്ചതുമെല്ലാം ദുരൂഹതകളേറ്റുന്ന ഒന്നാണ്. ഈ വിഷയങ്ങളിലേക്ക് കൃത്യമായ അന്വേഷണം പോയേ മതിയാവൂ. അന്വേഷണ ഉദ്യോഗസ്ഥന് സംഭവിച്ചിരിക്കുന്ന പാളിച്ച ഒരു കുടുംബത്തിന്റെ, ഒരു കുഞ്ഞിന്റെ നീതി നിഷേധമായി മാറരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആലുവയിൽ കേസ് അന്വേഷിച്ച് തെളിയിച്ച പ്രോസിക്യൂഷന് വണ്ടിപ്പെരിയാറിൽ ആ പ്രാഗൽഭ്യം തെളിയിക്കാൻ സാധിച്ചില്ല. ആലുവയിതിനേക്കാൾ കുറച്ചുകൂടി ലളിതമായൊരു കേസായിരുന്നു ഇത്. എന്നിട്ടും പോലീസിന് വീഴ്ച സംഭവിച്ചത് എന്തുകൊണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയേ മതിയാവൂ. എനിക്ക് തോന്നുന്നു arjun, ഈ വണ്ടിപ്പെരിയാറിലെ കുടുംബം അപ്പീൽ പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അല്പസമയം മുമ്പ് മിനിസ്റ്റർ പി രാജീവ് റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത് അപ്പീൽ പോകും എന്ന് തന്നെയാണ്.